ഹലോ, അപ്പോൾ ഒരു ഗെറ്റ് റെഡി വിത്ത് മീ ആയാലോ? മോൻ്റെ സ്കൂളിലെ ഓണം സെലിബ്രേഷനോടനുബന്ധിച്ച് അപ്പം ഞാൻ അവിടുത്തെ പി ടി എ മെമ്പർ കൂടിയാണ്. ആയതുകൊണ്ട് തന്നെ നമുക്ക് സെറ്റ് സാരി കൊടുത്ത് സെറ്റായിട്ട് വേണം പോകണമെങ്കിൽ. അപ്പം ഞാനിതാ സെറ്റ് മുണ്ടാണ് ഉടുത്തിരിക്കുന്നത്. അസലായി ഉടുത്തിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾക്ക് തോന്നിയത് കമൻറ്റ് ചെയ്യുക. അമ്മ നമ്മളത് നമ്മൾ തലയൊക്കെ കെട്ടി ഒരു കമ്മലെടുത്തു. പക്ഷെ ഞാൻ ഈ കമ്മലല്ല കേട്ടോ അവസാനം ഇട്ടത്, വേറെ കമ്മലാണ്. ഇതിട്ട് നോക്കിയപ്പോൾ എനിക്ക് അങ്ങോട്ടൊന്ന് ഇഷ്ടപ്പെട്ടില്ല. അപ്പം ഞാൻ ചേഞ്ച് ചെയ്തു, മാലയിട്ടു. പിന്നെന്താ, പിന്നെ ഫേഷ്യൽ, ഫേഷ്യലല്ല, അതായത് ജസ്റ്റ് സിമ്പിൾ മേക്കപ്പ്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ വലിയ മേക്കപ്പ് നമ്മൾ ചെയ്യാറില്ല. അപ്പം മോയ്സ്ചറൈസറിൻ്റെ ക്രീമും തേച്ച് ജസ്റ്റ് ഒന്ന് പൗഡർ അടിച്ച് ഇതാ അടിക്കണ പോലെ കണ്ടോ, അടിച്ച് അങ്ങോട്ട് ഇതാക്കുക, അടിക്കുക. എന്നിട്ടാണ് നമ്മൾ ഐലൈനർ എന്നാ ആ ഐബ്രോ അല്ല, അതെ ഐബ്രോ, ഐബ്രോ അല്ല, I pencil, കണ്ണിലെഴുതുന്ന നമ്മുടെ കൺമഷി, സോറി അത്. പിന്നെ നമ്മളത് ചെറുതായിട്ട് ലിപ് ബാം ഒന്നിട്ട് കൊടുക്കുന്നുണ്ട്. ലാസ്റ്റ് ഒന്ന് ലിപ്സ്റ്റിക് ഒന്നും കൂടെ വെറുതെ ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ വർഷത്തെ ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ സെറ്റ് സാരിയൊക്കെ ഉടുത്തിട്ട് സെറ്റായിട്ട് നിൽക്കണത് കേട്ടോ ഓണത്തിന്. അപ്പോൾ അത്യാവശ്യം ഞാൻ എനിക്ക് തോന്നുന്നു കൊള്ളാമെന്ന്. അപ്പം നിങ്ങൾക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യുക. എന്താ ലാസ്റ്റ് നമ്മൾ മോയ്സ്ചറൈസറിൻ്റെ ക്രീമാണ് കേട്ടോ, അതും കൂടെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഇതാ ഫൈനൽ ലുക്ക് ഇതാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക്, ഷെയർ ചെയ്യുക, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ബൈ.